Teacher അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ടൂർ പോയവരെല്ലാം തിരിച്ചു വരുമ്പോൾ വീടിനുള്ളിൽ അകപ്പെടുന്ന കേശുവിനെ പുറത്തിറക്കാനുള്ള വഴികൾ ടീച്ചറമ്മയും കനിയും കല്ലുവും വീണയും ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. താൻ പോകുമ്പോൾ ടീച്ചറും കൂടെ വരണമെന്ന് കേശുവും പറയുന്നുണ്ട്. ഇവിടുള്ളവർക്കൊന്നും ടീച്ചറെ വേണ്ട, എനിക്ക് പക്ഷേ അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ ആരുമില്ല, എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ടീച്ചർ കൂടെ വേണം എന്ന് കേശു സങ്കടത്തോടെ പറയുമ്പോൾ അമ്മയുടെ സ്ഥാനത്ത് താൻ എന്നും ഉണ്ടാവുമെന്നും ഇവിടെ നിന്നിപ്പോ ഇറങ്ങാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണെന്നും തൻ്റെ നിസ്സഹായാവസ്ഥ ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. തന്നെ പോലെ ടീച്ചറും ഇപ്പോൾ ഒറ്റയ്ക്കാ, താൻ പൊന്നു പോലെ തൻ്റെ ടീച്ചറമ്മയെ നോക്കിക്കോളാന്ന് കേശു പറയുമ്പോൾ കേശുവിൻ്റെ ആ വാക്കുകൊണ്ട് തന്നെ തൻ്റെ ഉള്ളു നിറഞ്ഞെന്ന് ടീച്ചറമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്. നിന്നിലൊരു നന്മയുണ്ട്, അമ്മയോടുള്ള ആഴത്തിലുള്ള സ്നേഹവുമുണ്ട്, ജീവിതത്തിൽ തോറ്റു പോവാതിരിക്കാൻ ഇത് മാത്രം മതി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ശ്രീജയുടെ മകനാണെന്നറിഞ്ഞപ്പോ പെട്ടെന്ന് ടീച്ചറിൻ്റെ തോളിലൊന്ന് തല്ലി എന്ന് കേശു പറയുമ്പോൾ ടീച്ചറമ്മ ആ കാര്യം ഓർത്തെടുക്കുന്നുണ്ട്. കക്കരുതെന്ന് ഉപദേശിക്കാനോ തെറ്റാവർത്തിക്കരുതെന്നോ താക്കീത് തരാനോ ടീച്ചർ വന്നില്ല. ടീച്ചറുടെ ആ ഒറ്റ പ്രതികരണത്തിൽ എനിക്കെൻ്റെ അപരാധം ബോധ്യപ്പെട്ടു. ശ്രീജയുടെ മകൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തതെന്ന് ടീച്ചർ എന്നെ ബോധ്യപ്പെടുത്തി. ഒരു വാക്കുപോലും പറയാതെ ടീച്ചർ എന്നെ തിരുത്തി. ടീച്ചർ ഇനിയും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് കേശു വീണ്ടും വിഷമത്തോടെ പറയുമ്പോൾ, എടാ ടീച്ചർ എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ട് കേശു, മോനൊരു കാര്യം ചെയ്യേ, ഇപ്പൊ പോ, ഞാൻ വരാം, ഇതൊക്കെ ഒന്ന് ശാന്തമാവട്ടെ, നിന്റെ പഠനം തുടരണമെന്നുള്ളത് ഈ ടീച്ചറുടെ വലിയൊരു ആശയാണ്, അത് നീ സാധിച്ചു തന്നേ പറ്റൂ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ, അത് ഉറപ്പാ ടീച്ചറെ, പഠിക്കും, ഞാൻ ജോലി ചെയ്ത് തന്നെ പഠിക്കും എന്ന് കേശു ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ, ഈ വാശി അതങ്ങനെ തന്നെ വേണം, മിടുക്കൻ, നീ നന്നായി വരുമെടാ, എന്നും എൻ്റെ പ്രാർത്ഥനയുണ്ടാവും നിന്റെ കൂടെ എന്ന് ടീച്ചറമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഞാൻ നിർബന്ധിക്കുമ്പോൾ ടീച്ചറിൻ്റെ കൂടെ വരുമെന്ന് കരുതി എന്ന് കേശു വീണ്ടും സങ്കടത്തോടെ പറയുമ്പോൾ, ഇപ്പൊ ഇവിടുന്ന് മാറിയ വിഷയമാവും കേശു, ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് താൻ വരുമെന്ന് ടീച്ചറമ്മ അവന് വാക്കു കൊടുക്കുന്നുണ്ട്. പിന്നീട് പാതിരാത്രിയാവുമ്പോൾ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ടീച്ചറമ്മ കേശുവിനെ പുറത്തിറക്കാനുള്ള പരിപാടിയിലായിരുന്നു. കേശു ഒരു കള്ളനെ പോലെ ഒരു കറുപ്പ് ബ്ലാങ്കറ്റെല്ലാം തലയിലൂടെ പുതച്ചു നിൽക്കുന്നുണ്ട്. ടീച്ചറമ്മ തന്റെ പർദ്ദാവേഷത്തിലും. ടീച്ചറമ്മ ഒരു വയറെടുത്ത് വളച്ച് പ്ലഗിലേക്കിട്ട് സ്വിച്ച് ഓണാക്കുന്നതോടെ വീട്ടിലെ കറണ്ട് മൊത്തം അടിച്ചു പോകുന്നുണ്ട്. ആ ഇരുട്ടത്തു കൂടി അവർ രണ്ടുപേരും റൂമിൽ നിന്ന് പുറത്തിറങ്ങി നടുമുറ്റത്തിന്റെ റൂഫിലെത്തി. ടീച്ചറമ്മ കേശുവിന്റെ കയ്യിൽ നിന്നും ഒരു പ്ലേറ്റ് വാങ്ങി താഴേക്കിടുന്നുണ്ട്. വലിയ ശബ്ദത്തോടെ ആ പാത്രം താഴേക്ക് വീഴുമ്പോഴേക്കും ടീച്ചറമ്മ വീണ്ടും അടുത്ത പ്ലേറ്റ് കൂടി ഇടുന്നുണ്ട്. താഴോട്ട് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് വിഷ്ണുവും കൂടെ രാധയും മൊബൈൽ വെട്ടവുമായി റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മ ഒരു ഗ്ലാസ് കൂടി താഴോട്ടിടുന്നുണ്ട്. വിഷ്ണുവും രാധയും കൂടി നടുമുറ്റത്തേക്ക് വീഴുന്ന പാത്രങ്ങളെല്ലാം കണ്ടു നിൽക്കെ ശബ്ദം കേട്ട് റൂം തുറന്ന് കല്ലുവും അങ്ങോട്ട് വരുന്നുണ്ട്. പേടിയോടെ മൊബൈൽ വെളിച്ചവുമായി അളിയ എന്താ അളിയ ഇവിടെ എന്ന് ചോദിച്ച് മഹേഷും രേണുകയും കൂട്ടി അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്. അമ്മാമ്മ തന്റെ പണി തുടങ്ങിക്കഴിഞ്ഞെന്നറിഞ്ഞ കല്ലു മുകളിലേക്ക് നോക്കി ചുമ്മാ ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ടീച്ചറമ്മ വീടിന്റെ മുറ്റത്തേക്ക് കേശുവിനോടായി പാത്രമെറിയാനായി പറയുന്നത്. പുറത്ത് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് മഹേഷും രാധയും വിഷ്ണുവും കല്ലുവും കൂടി അങ്ങോട്ട് ഓടുന്നുണ്ട്. പുറത്തേക്കിറങ്ങി അവർ ശബ്ദമെന്താണെന്ന് തിരഞ്ഞു നോക്കുമ്പോഴേക്കും ടീച്ചറമ്മ മുകളിൽ നിന്ന് കേശുവിനെയും കൊണ്ട് തളത്തിലേക്ക് ഇറങ്ങി. സിറ്റൗട്ടിലും മുറ്റത്തുമായി നിൽക്കുന്ന അവരൊന്നും ഉടനെയൊന്നും അകത്തേക്ക് വരില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് കേശുവിനെയും കൊണ്ട് പുറകുവശത്തേക്ക് ഓടുന്നുണ്ട്. തിരച്ചിലെല്ലാം നിർത്തി അങ്ങോട്ട് വരുന്ന വിഷ്ണുവിനോട് എന്നാലും എന്തായിരിക്കും ആ ശബ്ദമെന്ന് രാധ ചോദിക്കുമ്പോ, ഇത് കള്ളന്മാരുടെ സ്ഥിരം പരിപാടിയാ. ഫ്രണ്ട് ഡോറിനടുത്തുനിന്ന് ആരും മാറരുത്. നമ്മളുടെ ശ്രദ്ധ മാറ്റിയിട്ട് തുറന്ന വാതിലിലൂടെ അവരകത്തു കയറും. എല്ലാരും ഉറക്കമാവുമ്പോ മോഷണം തുടങ്ങും. ഇതവരുടെ സ്ഥിരം പരിപാടിയാ എന്ന് വിഷ്ണു പറയുമ്പോ, അളിയ ആരും അകത്തോട്ട് കയറിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് മഹേഷും പറയുന്നുണ്ട്. ലൈനിൽ ചങ്ങലയെറിഞ്ഞ് കറണ്ട് പോക്കിച്ചതും അവന്മാരുടെ പരിപാടിയാ, ഈ ചുറ്റുവട്ടത്ത് തന്നെ അവന്മാരുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോഴേക്ക് പുറകുവശത്തുനിന്നൊരു ശബ്ദം കേട്ട് രാധയും മഹേഷും കൂടി അങ്ങോട്ട് ഓടുന്നുണ്ട്. കല്ലുവാണേൽ വീടിനുള്ളിലേക്കും രേണു അവിടെ തന്നെ പെട്ടുപോകുന്നുമുണ്ട്. വിഷ്ണുവാണെങ്കിൽ അവർ പോയതിന്റെ നേരെ എതിർ ദിശയിലേക്കും പോകുന്നുണ്ട്. ഇതിലൊന്നും പെടാതെ ആകെ ഒറ്റയ്ക്കായി പെട്ടുപോകുന്ന രേണു അവിടുന്ന് പേടിയോടെ മഹേഷ് ഏട്ടാന്ന് വിളിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ടീച്ചറമ്മ കേശുവിനെ പറഞ്ഞുവിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. വീടിനകത്തെത്തുന്ന കല്ലു കാണുന്നത് മുകളിലേക്ക് ഓടിക്കയറി പോകുന്ന നമ്മുടെ ടീച്ചർ അമ്മയാണ്. രേണുവാണെങ്കിൽ പേടിയോടെ സിറ്റൗട്ടിലെ കൈവരിയിലേക്ക് ഇരുന്നു കൊണ്ട് പേടി പോവാനുള്ള മന്ത്രങ്ങളെല്ലാം ഉച്ചത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കുക. പേടിയോടെ കരഞ്ഞുണ്ടവൾ മഹേഷ് ഏട്ടാന്നും വിളിച്ച് അകത്തേക്ക് ഓടിക്കയറുന്നുണ്ട്. പെട്ടെന്ന് അകത്തേക്ക് ഓടിക്കയറിയ അവളെ കണ്ട് തളത്തിലുണ്ടായിരുന്ന കല്ലു പേടിച്ച് നിലവിളിക്കുന്നുണ്ട്. അവളെ കണ്ട് പ്രേതമെന്ന് പറഞ്ഞ് രേണുകയും ആർത്ത് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് എന്താന്ന് ചോദിച്ച് മഹേഷും രാധയും കൂടി വരുന്നുണ്ട്. കല്ലു പേടിയോടെ രേണുവിനെ ചൂണ്ടിക്കാട്ടുമ്പോ അത് നമ്മുടെ രേണുവല്ലേ എന്ന് ചോദിച്ചോണ്ട് രാധ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. രേണുകയാണേൽ മഹേഷിനോട് പ്രേതമെന്ന് പറഞ്ഞോണ്ട് കല്ലുവിനെ ചൂണ്ടിക്കാണിക്കുമ്പോ അത് പ്രേതമൊന്നുമല്ല കല്ലുവാണെന്ന് പറഞ്ഞ് അവനും അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിഷ്ണുവും അങ്ങോട്ട് വന്ന് താഴെ വീണ് കിടക്കുന്ന പ്ലേറ്റും ഗ്ലാസും എല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ വിഷ്ണുവേട്ടാന്ന് പേടിയോടെ രാധ ചോദിക്കുമ്പോ, ഏതെങ്കിലും ജനൽ തുറന്ന് ഗ്ലാസും പാത്രവുമെല്ലാം അകത്തേക്കെറിയും, അതവന്മാരുടെ പരിപാടിയാ, ഇവിടെ ആയോണ്ട് അവന്മാരുടെ പരിപാടിയൊന്നും നടന്നില്ല എന്ന് വിഷ്ണു പറയുമ്പോ കല്ലു അവിടെ ചിരി അടക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ശബ്ദമെല്ലാം കൂടി കേട്ടപ്പോ പേടിച്ചു പോയെന്ന് രാധ പറയുമ്പോ, അതെ കട്ടിലിനടിയിൽ എല്ലാവരും ഒന്ന് നോക്കിക്കോണേ, ആരെങ്കിലും വന്ന് ഒളിച്ചിരിപ്പുണ്ടാവും എന്ന് പേടിയോടെ പറഞ്ഞോണ്ട് അവൾ മഹേഷിനെ വിളിച്ചോണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. എല്ലാം കണ്ടു നിൽക്കുന്ന കല്ലുവിനോടായി മോളെ കല്ലു പോയി കിടന്നുറങ്ങുന്ന വിഷ്ണു പറയുമ്പോഴേക്കും കല്ലു അവിടുന്ന് പോകുന്നുണ്ട്. രാധ അപ്പോഴും ആ പ്ലേറ്റും പിടിച്ചോണ്ട് എന്നാലും വിഷ്ണുവേട്ടാ ഇതെല്ലാം എന്തായിരിക്കുമെന്ന് സംശയത്തോടെ ചോദിക്കുമ്പോഴാണ് അവൾക്ക് കാവ്യയുടെ കാര്യം ഓർമ്മ വരുന്നത്.
അയ്യോ മോള്, എന്റെ കാവ്യ എന്നും പറഞ്ഞുകൊണ്ട് രാധയും റൂമിലേക്ക് ഓടുന്നുണ്ട്. എന്നാലും അതെന്തായിരിക്കുമെന്ന് വിഷ്ണുവും അവിടെ നിന്ന് സംശയത്തോടെ ആലോചിക്കുന്നുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും പദ്ധതിയെല്ലാം വിജയിച്ചതിന്റെ സന്തോഷത്തിൽ റൂമിൽ ചെന്ന് പർദ്ദയെല്ലാം അഴിച്ചു മടക്കി കിടക്കയുടെ അടിയിലേക്ക് വെച്ച് ആശ്വാസത്തോടെ കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. നമ്മുടെ കല്ലു അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം വിളിച്ച് കനിയെയും വീണയെയും അറിയിക്കുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടി കോൺഫറൻസ് കോൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നിങ്ങൾക്ക് അടിപൊളി പരിപാടിയാ മിസ്സായത് കുഞ്ഞാസേ എന്നൊക്കെ കല്ലു പറയുമ്പോ, എന്താടി ചെറിയമ്മ വീടിന് തീയിട്ടോ എന്ന് കനി ചോദിക്കുന്നുണ്ട്. നീ അതിൻ്റെ ഇടയിലെ ചളി കേറ്റല്ലേ കനി, കല്ലൂസ് പറയടീന്ന് വീണ പറയുന്നുണ്ട്. കേടായ എന്തോ ഇലക്ട്രിക് സാധനം പ്ലഗിൽ കുത്തി അമ്മമ്മ ആദ്യമേ കറണ്ട് പോക്കി എന്നവൾ പറയുമ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെറിയമ്മയ്ക്ക് അറിയായിരുന്നോടീന്ന് കനി ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു ഹൊറർ പരിപാടിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം അവൾ വള്ളി പുള്ളി തെറ്റാതെ വീണയ്ക്കും കനിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒടുവിലെ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് ബ്ലാക്ക് മാനെ പോലെ അമ്മമ്മയുടെ ഒരു വരവുണ്ടായിരുന്നു. അത് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് കല്ല് പറയുമ്പോൾ അന്നേരം ബാക്കിയുള്ളവരെല്ലാം എവിടെയായിരുന്നു എന്ന് വീണ ചോദിക്കുന്നുണ്ട്. അവരൊക്കെ പുറത്തല്ലേ? ഒടുവിൽ പുള്ളിയെ പുറത്തുവിടാൻ അമ്മമ്മയുടെ ഒരു മാസ് എൻട്രി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് കനി പറയുമ്പോൾ, ഷെടാ അത് മിസ്സായല്ലോ എന്ന് കനി ടെൻഷനോടെ പറയുന്നുണ്ട്. നിനക്കത് മിസ്സായത് നന്നായി, അല്ലെങ്കിൽ നീ കയറി വിസിലടിച്ചേനെ, അവസാനം അമ്മയുടെ പ്ലാന് എട്ട് നിലയിൽ പൊട്ടിയേനെ എന്ന് വീണ പറയുമ്പോൾ അത് സത്യമാണെന്ന് കല്ലുവും സമ്മതിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഈ മാസ് പെർഫോമൻസിലൊക്കെ എനിക്ക് കയ്യും വായുമൊന്നും പൂട്ടിയിരിക്കാൻ പറ്റത്തില്ല എന്ന് കനി പറയുമ്പോൾ നീ ഇല്ലാത്തത് കൊണ്ട് അമ്മയുടെ പ്ലാനും ആ പുള്ളിയും രക്ഷപ്പെട്ടു എന്ന് വീണ പറയുമ്പോൾ, എടി എന്നാലും നമ്മളൊന്നുമില്ലാതെ ചെറിയമ്മ സൂപ്പറാക്കി കളഞ്ഞല്ലോ എന്ന് കനി പറയുമ്പോൾ, എടി കനി നിനക്ക് കോളേജിൽ വല്ല പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ ഈ സൂപ്പർ ഹീറോയെ വിളിച്ചാൽ മതിയെന്ന് വീണയും പറയുന്നുണ്ട്. അതെ, ഇവിടെ ഇരുന്ന് ഇനി സംസാരിക്കുന്നത് അത്ര സേഫല്ല, പിന്നെ വിളിക്കാം എന്ന് കല്ല് പറയുമ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞ് കോൾ നിർത്തുന്നുണ്ട്. പിന്നീട് കൃഷ്ണചന്ദ്രൻ സാറിന് സരസ്വതി ടീച്ചറുടെ കോൾ വരുന്നുണ്ട്. സാറ് കോൾ എടുത്തോണ്ട് എന്തായി സരസ്വതി, യജ്ഞമെല്ലാം കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ടേ. യജ്ഞം വിജയിച്ചു സാർ, ടൂറിന് പോയവരെ പ്രതീക്ഷിക്കാതെ മടങ്ങിയെത്തിയപ്പോ കേശു ഇവിടെ കുടുങ്ങിപ്പോയി. കേശുവിനെ ഈ വീട്ടിൽ നിന്ന് ആരും കാണാതെ ഇറക്കി വിടാനുള്ളൊരു അഭ്യാസമാ ഇവിടെ നടന്നത് എന്ന് പറഞ്ഞ് പ്ലേറ്റെല്ലാം താഴേക്കെറിഞ്ഞതും കള്ളനാണെന്ന് വിചാരിച്ച് ബാക്കിയുള്ളവരെല്ലാം പുറത്തേക്കിറങ്ങിയ സമയത്ത് ടീച്ചറമ്മ കേശുവിനെ പുറകുവശത്തുകൂടെ രക്ഷപ്പെടുത്തി വിട്ടതുമെല്ലാം ടീച്ചറമ്മ സാറിനോടായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആഹാ ഇതെല്ലാം സരസ്വതിയുടെ പ്ലാനാണോന്ന് സാറ് ചോദിക്കുമ്പോൾ അതെ സാർ, സാറിന് വിശ്വാസം വരുന്നില്ലേ, ആശയവും ആവിഷ്കാരവും സരസ്വതി കെ എന്ന് ടീച്ചറമ്മ അഭിമാനത്തോടെ പറയുന്നുണ്ട്. ഓ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, വല്ലാത്ത ധൈര്യം തന്നെ എന്ന് സാറ് പറയുമ്പോൾ വേറൊരു നിവൃത്തിയില്ലെങ്കിൽ നമ്മൾക്കില്ലാത്ത ധൈര്യമെല്ലാം വരും സാർ എന്ന് സരസ്വതി പറയുമ്പോൾ ഇതുപോലൊരു ധൈര്യം താൻ അവിടുന്ന് പുറത്തിറങ്ങാനും കാണിക്ക് സരസ്വതി എന്ന് സാർ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്.
ടീച്ചർ ടെൻഷനോടെ അതിന് കുറേ പ്രതിബന്ധങ്ങളുണ്ട് സാർ, എല്ലാം മറികടന്ന് ഞാനൊരു ദിവസം പുറത്തു വരും എന്ന് സരസ്വതി ഉറച്ചു പറയുമ്പോൾ സരസ്വതി, ഞാൻ പറയുന്നത് ഒട്ടും മോശമായി വിചാരിക്കരുത്. സരസ്വതിക്ക് അവിടെ വെച്ച് ഒരു മെഡിക്കൽ അർജൻസി വന്നു എന്ന് വിചാരിക്കുക. ആർക്കും എന്തും സംഭവിക്കാവുന്ന കാലത്താണല്ലോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അങ്ങനൊരു സിറ്റുവേഷൻ വന്നു എന്ന് കരുതുക. അപ്പോൾ സരസ്വതി എന്തു ചെയ്യും? സരസ്വതിക്ക് ഒരു ഹോസ്പിറ്റലിൽ പോവാൻ പറ്റുമോ? സരസ്വതിയുടെ മക്കള് സരസ്വതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ? രേഖയിലില്ലാത്ത ഒരാളെ എങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും എന്നൊക്കെ സാറ് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇതുവരെ ചിന്തിച്ചിട്ടില്ല സാർ. അങ്ങനെയും ചിന്തിക്കണ്ടേന്ന് സാറ് ചോദിക്കുമ്പോൾ വേണം, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും സാറെന്ന് ടീച്ചർ ചോദിക്കുന്നുണ്ട്. അങ്ങനൊരു സന്ദർഭത്തിൽ രാധയും മഹേഷും സരസ്വതിയെ മരണത്തിന് വിട്ടുകൊടുക്കും. മറിച്ചെന്തെങ്കിലും സംഭവിക്കുമെന്ന് സരസ്വതിക്ക് തോന്നുന്നുണ്ടോ? സരസ്വതി ജീവനോടെ മേലെ നിലയിലിരിക്കുമ്പോൾ ഒരു വർഷം മുന്നേ അമ്മ മരിച്ചു പോയെന്ന് നിസ്സാരമായി നിർവികാരമായി പറഞ്ഞ മഹേഷിന്റെ കണ്ണുകൾ ഇപ്പോഴും എൻ്റെ മുന്നിലുണ്ട്. ഞാൻ അവരിൽ നിന്നും കാര്യമായിട്ട് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെ സാർ പറയുമ്പോൾ ഞാൻ എന്തു ചെയ്യുമെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനുള്ള സാധ്യതയും സരസ്വതി മനസ്സിൽ കാണണം. സരസ്വതിക്ക് എന്ത് സംഭവിച്ചാലും അവർക്കൊന്നുമില്ല. കാരണം സരസ്വതി രേഖകളിൽ മരിച്ചു പോയൊരാളാണ്. ബോഡി ഡിസ്പോസ് ചെയ്യേണ്ട കാര്യത്തിൽ മാത്രമേ അവർക്ക് മുന്നിലൊരു ടാസ്ക് വരൂ. സരസ്വതി തളരാനായിട്ടല്ല ഞാൻ ഇത് പറഞ്ഞത്. യാഥാർത്ഥ്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ബോധ്യം വന്ന് ശക്തമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാണ് എന്ന് സാറ് പറയുമ്പോൾ മനസ്സിലായി സാർ എന്ന് ടീച്ചറമ്മ സമ്മതിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിൽ വെക്കുക, ശരിക്കും ഗൗരവമായിട്ടൊന്ന് ആലോചിക്കുക, എന്നിട്ട് തീരുമാനമെടുക്കൂ എന്ന് സാറ് നിർദ്ദേശിക്കുമ്പോൾ അത് സമ്മതിച്ചോണ്ട് ടെൻഷനോടെ ടീച്ചറമ്മ കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ കേശു തന്റെ വീട്ടിലെത്തി ടീച്ചറമ്മയെ മൊബൈലിൽ വിളിക്കുന്നുണ്ട്. ഉറക്കം വരാതെ കിടക്കുകയായിരുന്ന ടീച്ചറമ്മ കോളെടുത്ത് എടാ കേശു, നീ വീടെത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. എത്തി ടീച്ചറെ, അവിടെ നമ്മളെ മൂന്നാളും കൂടി ഇരുന്നിട്ട് ഇവിടെ വന്ന് ഒറ്റയ്ക്കിരുന്നപ്പോ എന്തോ മാതിരി എന്ന് കേശു ടെൻഷനോടെ പറയുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയാടാ, പെട്ടെന്ന് പിടിച്ച് കൂട്ടിലിട്ട പോലെയായി എന്ന് ടീച്ചറമ്മയും വിഷമത്തോടെ പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾ. ബോസേ, ഒരേ പൊളിയാ ടീച്ചറെ, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ പോലെ പരിചയമില്ലാത്തൊരാൾക്ക് ഇത്രയും കാശൊക്കെ തരുമോ എന്ന് കേശു പറയുമ്പോൾ നമുക്കിനി എന്നാ പഴയ പോലെ ഒന്ന് ട്രിപ്പ് അടിക്കാൻ പറ്റുക, ഒരു സിനിമയ്ക്ക് പോവാൻ പറ്റാന്നൊക്കെ ടീച്ചർ അമ്മയും ചോദിക്കുന്നുണ്ട്. ടീച്ചർ റെഡിയാണെങ്കിൽ ഞാൻ എപ്പോഴും റെഡിയാണെന്ന് കേശു പറയുമ്പോൾ പഴയതുപോലെ അല്ലല്ലോടാ, എനിക്കിനി ഈ മുറിന്ന് എപ്പോ പുറത്തിറങ്ങി വരാൻ പറ്റും, അതാലോചിച്ചിട്ട് ഒരു പിടിയുമില്ല എന്ന് ടീച്ചറമ്മ വിഷമത്തോടെ പറയുമ്പോൾ നോക്കാം ടീച്ചറെ, നമുക്ക് ബോസിൻ്റെ അടുത്ത് പറയാം, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല. ഇപ്പൊ ടീച്ചറിന്റെ ഐഡിയയിലല്ലേ എന്നെ പുറത്തിറക്കിയത്, എന്തൊരു ഐഡിയ ടീച്ചറെ, അടിപൊളി. വീട്ടിലെ പോലീസിനെ പോലും നമ്മൾ പറ്റിച്ചു, അതുപോലെ ടീച്ചർക്ക് തന്നെ എന്തെങ്കിലും ഐഡിയ കിട്ടും എന്ന് കേശു പറയുമ്പോൾ നോക്കാം കേശു, പിന്നെ ആ ഡിഗ്രിയുടെ കാര്യം നോക്കണം, റെഗുലർ പാടാണെങ്കിൽ ഡിസ്റ്റന്റ് നോക്ക്, അതാവുമ്പോൾ നിന്റെ പണികൾ കൂടി നടക്കുമല്ലോ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതാ നല്ലത് ടീച്ചറെ, എനിക്ക് പറ്റിയത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ തന്നെയാ, കേശുവും സമ്മതിക്കുന്നുണ്ട്.
താൻ കനിയോട് പറയാമെന്നും കാശിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ നോക്കിക്കോളുമെന്നും ടീച്ചറമ്മ പറയുമ്പോൾ അത് വേണ്ടെന്നും ഇപ്പൊ തന്നെ പ്രിയയുടെ കാര്യത്തിൽ ബോസ് ഒരുപാട് സഹായിച്ചെന്നും ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ടെന്നുമൊക്കെ കേശു പറയുമ്പോൾ അതൊക്കെ ജോലി കിട്ടുമ്പോൾ അങ്ങ് കൊടുത്താൽ മതി, എങ്ങനെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തണം, നീ സമാധാനമായിരിക്കെ, എല്ലാം ശരിയാവും എന്നൊക്കെ ടീച്ചറമ്മ അവനെ ആശ്വസിപ്പിക്കുമ്പോൾ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് അവൻ കോൾ വെക്കുന്നുണ്ട്. ഓരോന്നാലോചിച്ച് ടെൻഷനോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.